ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണ നടക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. പറവൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിയിലെ നിരവധി പേർ കോൺഗ്രസിലെത്തിയിട്ടുണ്ടെന്നും അതാരും വാർത്തയാക്കിയിട്ടില്ല എന്നും വി.ഡി.സതീശൻ പറഞ്ഞു.
അപ്പൊ കേരളത്തിലെ സി പി എം ഇപ്പോ ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്നത് പോലെ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള അന്തർധാര മാത്രമല്ല, അവരുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ L D F convener E P ജയരാജന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ. അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇവർ തമ്മിലൊരു അന്തർധാരയും ധാരണയുണ്ട്. കാരണം സ്വന്തം പാർട്ട്ണറെ തള്ളി പറയാൻ പറ്റുമോ? സ്വന്തം പാർട്ട്ണർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് പറയണ്ടേ? അതാണ് ജയരാജൻ പറഞ്ഞത്. ജയരാജൻ പുറപ്പുറത്ത് കയറി പറയാണ്, ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് സി പി എം നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർ തമ്മിൽ ധാരണയാണ്.